ഇന്നൊരു ചെറിയ വീഡിയോ വരെ വന്നുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അധികം മുഖപേരൊന്നുമില്ല, നമ്മൾ WPCയുടെ ഇന്റീരിയറൊക്കെ ചെയ്യുന്നൊരു വീടാണ്. പ്ലംബിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അത് പ്ലംബിങ്ങിലേക്ക് വരുന്ന സമയത്തേക്ക് പലപ്പോഴും ചിലപ്പോൾ ഈ ട്രാപ്പ് ഇടുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നു. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു അബദ്ധം പറ്റാതിരിക്കാനാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇവരെ കുറ്റം പറയാനോ ഇവരെ അല്ലെങ്കിൽ താറടിച്ച് കാണിക്കാനോ അല്ല അത് ആദ്യമേ പറയുന്നത്. അപ്പോൾ ട്രാപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല വൃത്തിയിലുള്ള ഇപ്പോഴത്തെ മോഡലിൽ തന്നെ വന്ന ടൈലൊക്കെ ഇൻസെർട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ട്രാപ്പ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ മുകളിൽ തന്നെ വാഷ് ബേസിൻ്റെ ഒരു പോർഷൻ കൊടുത്തു. അപ്പം ഇങ്ങനെ വരുന്ന സമയത്തേക്ക് ഈ വാഷ് ബേസിൻ്റെ ഈ ആംഗിൾ കോക്ക് കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര താഴ്ത്തിയിട്ട് ബോർഡ് അടിക്കേണ്ടതായിട്ട് വരും. അപ്പം ഇത്ര താഴ്ത്തിയിട്ട് നമുക്കിപ്പോൾ വാഷ് ബേസിൻ്റെ വീതി വരുമ്പോൾ മിനിമം ഒരു 50 സെൻറ്റിമീറ്റർ എടുക്കണം. അങ്ങനെ എടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു സ്മൂത്തായിട്ടുള്ള ഒരു വാഷ് ബേസ് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര താഴെ വരുന്നതുകൊണ്ട് തന്നെ ഈ ഡെപ്തിൽ പോയിട്ട് ഇതിൻ്റെ അടിയിലേക്ക് ക്ലീൻ ചെയ്യേണ്ടതായ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏത് അളവിലാണ് വെക്കേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അഥവാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ വാഷ് ബേസിൻ ഈ ഭാഗം വെക്കാതെ നേരെ ഓപ്പോസിറ്റ് സൈഡ് വെക്കുക. കാരണം ഇവിടെ ബാക്ടീരിയ, ഫംഗസ് കാര്യങ്ങളൊക്കെ കൂടുതൽ വരാനുള്ള ടെൻഡൻസി ഉള്ളതാണ്. കാരണം ഈ ട്രാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു നാര് പോലത്തെ ഒരു പുഴു പോലത്തെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വെള്ളം കൂടുതൽ കെട്ടിയെടുക്കുന്ന സമയത്തേക്ക് അത് ഇതിലേക്ക് കയറി വരികയും നമ്മുടെ പേസ്റ്റിനും ബ്രഷിനൊക്കെ ആവാനും നമുക്ക് പിന്നീട് രോഗങ്ങൾ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതേ വീട്ടിൽ തന്നെ വേറൊരു സ്ഥലത്ത് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.